BISMILLAHI റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് അഹ്ഖാഫിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിനെയാണ് ഇൻഷാ അല്ലാഹ് ഞാനിന്നിവിടെ വിശദീകരിക്കുന്നത്. നാൽപ്പത്തി ആറാമത്തെ അധ്യായവും അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വചനങ്ങളുമുള്ള ഒരു മക്കിയായ സൂറത്താണ്. നാല് വിഭാഗമായി തിരിച്ചിട്ടുമുണ്ട്. സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലഖദ് അഹ്ലക്നാ മാ ഹൗലകും മിനൽ ഖുറാ വസറഖ്നൽ ആയാതി ലഅല്ലകും യർജിഊൻ. എന്താണ് പടച്ചോൻ നമ്മളോട് പറയുന്നത്? നിങ്ങളുടെ ചുറ്റുമുള്ള ചില രാജ്യങ്ങൾ നാം നശിപ്പിക്കുകയുണ്ടായി. ആ രാജ്യക്കാർ സത്യത്തിലേക്ക് മടങ്ങുവാൻ വേണ്ടി നാം തെളിവുകൾ വിവിധ രൂപത്തിൽ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന്. മാ ഹൗലക്കും, നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള ചില രാജ്യങ്ങൾ അള്ളാഹു നശിപ്പിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അവിടെയൊക്കെ നശിപ്പിച്ചത്? അള്ളാഹുവിനെ ധിക്കരിക്കുകയും ഞങ്ങളാണ് വലിയവർ എന്ന് അഹങ്കരിക്കുകയും ചെയ്ത ആളുകളെ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറഞ്ഞവരെ, അള്ളാഹുവിനെ കൂടാതെ പല ദൈവങ്ങളെ അവരാണ് അള്ളാഹുവേക്കാൾ ഉയർന്നവർ എന്ന് തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ അത് വിശ്വസിച്ച ഒരു ജനതയെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മുന്നിലിട്ട് കൊടുത്തിട്ടും അള്ളാഹു ഇതാണ് സത്യമെന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത രാജ്യങ്ങളെ അള്ളാഹു നശിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിന് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന ഇന്ന ജനതയെ ഞാൻ നശിപ്പിച്ചു എന്ന്. ആദ് സമൂദ് ഗോത്രങ്ങൾ ഹിജാസിൻ്റെ തെക്ക് ഭാഗത്തായി അഹ്കാഫിലെ നിവാസികളായ ആദിൻ്റെ ശിക്ഷ. ഈ ആദ് ഗോത്രത്തിന് ഭയങ്കര ശക്തന്മാരായിരുന്നു അവരെന്ന്. പാറകളൊക്കെ തുരന്ന് മനോഹരമായ വീടുകളുണ്ടാക്കാൻ കഴിവുണ്ടായിരുന്നു അവർക്ക്. അവരവരുടെ ശക്തിയിൽ അഹങ്കരിച്ചു. അള്ളാഹുവിനെ അവർ തള്ളിപ്പറഞ്ഞു. തന്നിമിത്തം അള്ളാഹു അവരുടെ ഒരു പ്രദേശത്തെ നശിപ്പിക്കുകയുണ്ടായി. പിന്നീട് സമൂദ് ഗോത്രം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി അവർക്കൊരു ഒട്ടകത്തെ അള്ളാഹു ഇറക്കിക്കൊടുത്തു. പക്ഷേ അവരാ ദൃഷ്ടാന്തത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിനെ അറുക്കുക കൂടി ചെയ്തു.
അതെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ തള്ളിപ്പറഞ്ഞ, അള്ളാഹു സത്യത്തെ വെളിപ്പെടുത്തി കൊടുത്തിട്ടും അത് തള്ളിപ്പറഞ്ഞ ആ ഒരു ജനതയെയും അള്ളാഹു നശിപ്പിക്കുകയുണ്ടായി. കുറച്ചുകൂടി പിറകോട്ട് പോയാൽ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രങ്ങളുണ്ട്. നൂഹ് നബിയുടെ ചരിത്രം. തൊള്ളായിരത്തി അമ്പത് വർഷത്തോളം പ്രബോധനം നടത്തിയിട്ടും തന്നെ തള്ളിപ്പറഞ്ഞ ഒരു ജനതയെ അള്ളാഹു പ്രളയത്തിലൂടെ മുക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഫിർഔൻ്റെ ചരിത്രം. മൂസാ നബിയെയും ജനതയെയും ഒരുപാട് ക്രൂരതകൾക്കും പീഡനമുറകൾക്കും ഇരയാക്കിയപ്പോൾ അള്ളാഹു ആ ഫിർഔനിനെ മുക്കിക്കൊന്ന ചരിത്രം ഇന്നും മാനവരാശിക്ക് മുഴുവൻ തെളിവായിക്കൊണ്ട് ഫറോവയുടെ ആ ഒരു മൃതശരീരം അവിടെ കിടക്കുകയാണ്. സഹോദരങ്ങളെ, ഒരുപാട് തെളിവുകളാണ് അള്ളാഹു ഇവിടെ അവശേഷിപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? നാം ചിന്തിക്കുന്നതിന് വേണ്ടി, നമുക്ക് അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കുന്നതിന് വേണ്ടി. പടച്ചവൻ തന്ന ദൃഷ്ടാന്തങ്ങൾ, പടച്ചവൻ തന്ന തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ടായിട്ടും നാം വിശ്വസിച്ചില്ലെങ്കിൽ നാളെ ജഹന്നമിൽ കത്തിയെരിയേണ്ടവരാണ് നാം ഓരോരുത്തരും. അതിനുള്ള തെളിവുകളാണ് നമ്മുടെ മുന്നിൽ അള്ളാഹു നിരത്തിയിരിക്കുന്നത്. ചാവുകടൽ ഇന്നും ശാസ്ത്രത്തിന് അത്ഭുതമായിക്കൊണ്ട് നിലനിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ ഭാഗത്ത് ഇന്നും ശാസ്ത്രജ്ഞർക്ക് അത്ഭുതം സംഭവിക്കുകയാണ്. ഞാനെന്നും ഓർക്കാറുണ്ട്, ഇത്രയും പരീക്ഷണങ്ങൾ അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചിട്ടും എന്തുകൊണ്ട് മനുഷ്യർ ചിന്തിക്കുന്നില്ല? ഇന്നും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടാണ് ആളുകൾ നടക്കുന്നത്. അള്ളാഹു സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി ഈമാനോടുകൂടി മരിപ്പിക്കുവാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.